ഹലോ, ഇന്ന് ഞാൻ വന്നത് ഒരു മിനി കുക്കിംഗ് വ്ളോഗായിട്ടാണ്. അതെ ഗൈസ്, ഞാനാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഏ ഇവക്ക് കുക്ക് ചെയ്യാനൊക്കെ അറിയോ എന്നൊന്നും വിചാരിച്ച് പുച്ഛിക്കണ്ട, എനിക്ക് അത്യാവശ്യം കുക്കിംഗ് ഒക്കെ അറിയാം കേട്ടോ. അപ്പൊ നമുക്ക് സസ്പെൻസ് കളഞ്ഞ കാര്യത്തിലോട്ട് വരാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തി വിത്ത് എഗ് മസാല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഉള്ള സാധനം വെച്ചിട്ടാണ് ഞാൻ ഒരു എഗ് മസാല ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഫസ്റ്റ് തന്നെ
Nothing. Take onion, cut, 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 cut small pieces. Put ചീനച്ചട്ടി, put it in the അടുപ്പ്, put some coconut oil, കടുക് വറ, കടുക് വറ, കടുക് വറ. Take vegetables, put it in.
അപ്പോ ഇതുവരെ എല്ലാം ക്ലിയർ ആയല്ലോ അല്ലേ? ഇനി ഈ ഒരു വെജിറ്റബിൾസ് ഒക്കെ നന്നായി വഴറ്റി വരുമ്പോഴത്തേക്ക് ബോയിൽ ചെയ്ത എഗ്ഗിന്റെ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്യാം. അത് കഴിഞ്ഞ്
Little chilli powder, little malli powder, little curry masala powder, little ഉപ്പ്, close it. Curry ready, go.
കയ്യിലുണ്ടായ മസാലയൊക്കെ പാകത്തിന് ഞാൻ ഇട്ടു. അപ്പോഴത്തേക്ക് എൻ്റെ റൂംമേറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, ദേ നോക്കൂ ക്യാമറ എന്ന് പറഞ്ഞതും അവൾ ക്യാമറ കണ്ടു ഓടി. മൂന്ന് എഗ്ഗാണ് ഞാൻ ബോയിൽ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഷെല്ല് കളയുമ്പോഴത്തേക്ക് നമ്മുടെ മസാലയുടെ പച്ചമണം പോയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും പാകത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ മുട്ട ആഡ് ചെയ്ത് കുറച്ച് നേരം വെക്കുമ്പോഴത്തേക്ക് നമ്മളെ മുട്ട മസാല റെഡി. അടുത്ത താരം ദേ ഇവനാണ് കേട്ടോ. ആശീർവാദിന്റെ ചപ്പാത്തിയാണ് ഞാൻ യൂസ് ചെയ്തത്. ഇതുപോലത്തെ ഹാഫ്ലി കുക്ക് ചപ്പാത്തി അവൈലബിൾ ആയിട്ടുള്ളത് എന്തുകൊണ്ടും നല്ലതല്ലേ? കെറ്റില് ടെൻ ചപ്പാത്തീസ് ആണ് വരുന്നത്. അങ്ങനെ ഫൈനലി നമ്മളുടെ ചപ്പാത്തിയും എഗ് മസാലയും റെഡിയാണ്. I am very excited to taste. നിങ്ങൾ വിചാരിച്ച പോലെ ഫ്ലോപ്പ് ഒന്നും ആയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി എഗ് മസാല ആയിരുന്നു. നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.